Bigg Boss Malayalam season 7-ലുണ്ടായ വഴക്ക് കൈവിട്ടുപോയ സാഹചര്യത്തിൽ ഒരു ചുംബന ആരോപണത്തിൽ നാണം കെട്ട ഗെയിം കളിച്ച് ജിഷിൻ, മസ്താനി, അനുമോൾ എന്നീ മത്സരാർത്ഥികൾ. ആര്യൻ, ജിസേൽ എന്നിവർ രാത്രി ബെഡിൽ കിടന്ന് ചുംബിച്ചു എന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ജിഷിനോ മസ്താനിക്കോ ഇക്കാര്യം നടന്നെന്ന് ഉറപ്പില്ല. അനുമോൾ ഇങ്ങനെ സംഭവിച്ചെന്ന് ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ ഈ വാദപ്രതിവാദങ്ങൾ പ്രേക്ഷകരെയും ബിഗ് ബോസ് റിവ്യൂവേഴ്സിനെയും ഒരുപോലെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും നാണം കെട്ട ഒരു ഗെയിം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടില്ലെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ചുംബിച്ചു എന്ന് പറയുന്നതിന് പുറമെ ആര്യനും ജിസേലും അന്ന് ചെയ്തത് അനുമോളും മസ്താനിയും ജിഷിനും അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. അതും ജിസേലിന്റെ മുന്നിൽ വെച്ച്. ജിസേൽ വസ്ത്രം ശരിയാക്കുന്നത് ഉൾപ്പെടെ ജിഷിൻ അനുകരിച്ച് കാണിക്കുന്നുണ്ട്. ഇതിനിടെ മസ്താനിയുടെ ദ്വയാർത്ഥ കമന്റും പരിഹാസത്തോടെയുള്ള നോട്ടവും. ഒരു സ്ത്രീക്ക് നേരിടാവുന്ന വലിയ അപമാനങ്ങളിലൊന്നാണ് ജിസേലിന് നേരെ ഇന്നുണ്ടായിരിക്കുന്നത്. പരമാവധി സംയമനത്തോടെയാണ് ജിസേൽ ഈ രംഗങ്ങളൊക്കെയും കണ്ടിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ജിസേൽ ദേഷ്യപ്പെടുന്നുണ്ട്. മത്സരാർത്ഥികൾ എന്നതിനപ്പുറം ജിഷിൻ, അനുമോൾ, മസ്താനി എന്നിവരുടെ നിലവാരമാണ് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും മോശമായി ജിഷിൻ ഒരു സ്ത്രീക്ക് മുന്നിൽ പെരുമാറാൻ പറ്റിയതെന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. മസ്താനി സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ആങ്കറാണ്. യുവതലമുറയുടെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ. ഒരു സ്ത്രീയെയും ചെറുപ്പക്കാരനെയും കുറിച്ച് ഉറപ്പില്ലാത്ത കാര്യം ഉന്നയിക്കുന്നതിന് പുറമെ ഇവരെ പരിഹസിക്കുകയും ചെയ്യുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന വാദം വന്നപ്പോൾ സെന്റിമെന്റൽ കാർഡാണെന്നതാണ് മസ്താനി പറയുന്നത്. വൈൽഡ് കാർഡായി എത്തിയ താൻ കാരണം ബിഗ് ബോസ് വീട്ടിൽ സംഭവ വികാസങ്ങളുണ്ടായ സന്തോഷത്തിലാണ് മസ്താനി. പുറത്ത് അനുമോൾക്കുള്ള പിന്തുണയും ആര്യനുള്ള ഹേറ്റും മനസ്സിലാക്കിയാണ് മസ്താനി ഷോയിലേക്ക് വന്നത്. ആദ്യം തന്നെ ആര്യനെതിരെ തിരിയുകയും ചെയ്തു. എന്നാൽ ഈ വിഷയമെടുത്തിട്ടത് മസ്താനിക്ക് സംഭവിച്ച പിഴവാണ്. ഇക്കാര്യത്തിൽ ആര്യനെയോ ജിസേലിനെയോ തള്ളിപ്പറയാൻ പ്രേക്ഷകർ തയ്യാറല്ലെന്ന് കമന്റുകളിൽ നിന്ന് വ്യക്തമാണ്. ഈ വിഷയം ഏറ്റവും കൂടുതൽ തിരിച്ചടിയുണ്ടാകാൻ പോകുന്നത് അനുമോൾക്കാണ്. ഇതുവരെയും വീട്ടിൽ മിക്കവരും ഗ്രൂപ്പായി അനുവിനെതിരെ തിരിയുന്ന എന്ന പ്രതീതി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും മോശമായ വാദം അനുമോളിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിട്ടില്ല. ജിസേലും ആര്യനും കിടന്ന രീതിയും ആംഗ്യങ്ങളുമെല്ലാം അനുമോൾ മറ്റ് മത്സരാർത്ഥികളുടെ മുന്നിൽ ബെഡ് വിരിച്ചു കിടന്ന് അഭിനയിച്ചു കാണിച്ചു എന്ന് അക്ബർ, അനീഷ് എന്നിവർ ജിഷിന്റെ നിലവാരമില്ലാത്ത സംസാരത്തെയും ജിസേലിനെതിരെയുള്ള അധിക്ഷേപത്തെയും രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. വിഷയത്തിൽ മോഹൻലാൽ എന്ത് പറയുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മോഹൻലാൽ എത്തി ആരോപണം ഉന്നയിക്കുന്ന വീഡിയോ കാണിക്കണമെന്നും സത്യാവസ്ഥ തെളിയിക്കണമെന്നും ആര്യൻ പറയുന്നുണ്ട്. പറഞ്ഞതുപോലെ ഒന്നും വീഡിയോയിലില്ലെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്തു പോകുമോ എന്ന് ജിസേൽ അനുമോളോട് ചോദിച്ചു. എന്നാൽ ഇത് അനുമോൾ അംഗീകരിച്ചില്ല. വരും ദിവസങ്ങളിലും ഇക്കാര്യം ചർച്ചയാകാനിടയുണ്ട്. അനുമോൾ ജിസേൽ തർക്കം മിക്ക വീക്കെൻഡ് എപ്പിസോഡുകളിലും വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. ഒരുപാട് ക്രൂരമായി പോയി ജിസേലിനോട് ചെയ്തത് എന്നാണ് പല പ്രേക്ഷകർക്കും അഭിപ്രായപ്പെടാനുള്ളത്. ഇതുവരെ അനുമോൾക്ക് സപ്പോർട്ടായി നിന്നവരെല്ലാം തന്നെ അനുമോൾക്ക് എതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്നും അനുമോൾക്കുണ്ടായ കാര്യം. അനുമോൾ ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് പല അനുമോൾ ഫാൻസും പറയുന്നത്. അനുമോൾ ഇങ്ങനെയൊന്നും ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോൾ കണ്ടെങ്കിൽ തന്നെ അവർ പ്രായപൂർത്തിയായിട്ടുള്ളവരല്ലേ, ഇതൊന്നും നല്ല ഗെയിം സ്ട്രാറ്റജിയല്ല എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും മോഹൻലാൽ വരുന്ന എപ്പിസോഡ് കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും.